വളരെ സന്തോഷമുണ്ട് സ്വദേശിയുടെ ഈ അവാർഡിന് എന്നെ തിരഞ്ഞെടുത്തതിൽ. എൻ്റെ ഗാന്ധിമാർഗ പ്രവർത്തനങ്ങളിൽ ഞാനിപ്പോൾ ഓർക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് മുപ്പതാം തീയതി ഈ സെക്രട്ടേറിയറ്റിൻ്റെ സമര ഗേറ്റിന് മുന്നിലാണ് ഞാൻ മന്മഥൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നത്. പ്രൊഫസർ എം പി മന്മഥനും പ്രൊഫസർ ജി കുമാരപിള്ളയും doctor M P Mathai, doctor professor M P K B Nair, Thrikkodithanam Gopinathan Nair, അങ്ങനെയുള്ള മഹാരഥന്മാരുടെ വലിയൊരു നിര മദ്യത്തിനെതിരായൊരു ഏകദിന ഉപവാസമായിരുന്നു. അതിലേക്കാണ് ഞങ്ങൾ എത്തിയത്. അതിന് കാരണം വൈപ്പിൻകരയിലെ ജനജീവിതം ദുസ്സഹമാക്കിയ വ്യാജമദ്യത്തിനെതിരെ ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ, ചെറുപ്പക്കാരെന്ന് പോലും പറയാറായിട്ടില്ല, കൗമാരം കഴിഞ്ഞപ്പോൾ നടത്തിയ ഒരു നീക്കം, ഞങ്ങൾക്കെതിരെ ഉയർന്ന അതിശക്തമായ എതിർപ്പ്, മദ്യ വിൽപ്പനക്കാരുടെ മാത്രമല്ല മദ്യപാനികളുടെയും അമ്പരപ്പിക്കുന്ന വിധം നിശബ്ദത പാലിച്ച നാട്ടുകാർ. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാം ചാടി പുറപ്പെട്ടത്. അവരിൽ പലരുടെയും അഭ്യർത്ഥനയുണ്ടായിരുന്നു. പക്ഷേ കടന്നൽക്കൂട്ടം ഇളകിയപ്പോൾ ആരും തന്നെ പിന്തുണയ്ക്കുണ്ടായില്ല. ആ ഒരു ഘട്ടത്തിലാണ് കുറച്ചുകൂടെ കരുത്തേറിയൊരു പിന്തുണ. അപ്പോഴാണ് professor M P Manmadhan sir മദ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിൻ്റെ ഒരു തുടക്കം. അങ്ങനെയാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ ഉപവാസത്തിൽ വന്ന് പങ്കെടുക്കുന്നത്. അത് ജീവിതത്തിൽ വലിയ ഒരു വഴിത്തിരിവ് വരുത്തിയെന്നുള്ളതാണ്. അങ്ങനെ മദ്യവിരുദ്ധ പ്രവർത്തകനായി മന്മഥൻ സാറിൻ്റെ കൂടെ കേരളത്തിലെ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലും സഞ്ചരിക്കാനും കേരളത്തിൽ നടന്ന ഒട്ടുമിക്ക മദ്യവിരുദ്ധ സമരങ്ങളിൽ പങ്കെടുക്കാനും എട്ട് പ്രാവശ്യം ഷാപ്പുകാരെയും പോലീസുകാരെയും തല്ലുകൊള്ളാനൊക്കെയുള്ള ഭാഗ്യമുണ്ടായി. കോടതിയെയും ജയിലിനോടുള്ള പേടിയൊക്കെ മാറിക്കിട്ടി. ഡോക്ടർ ജേക്കബ് പുളിക്കൻ അദ്ദേഹം പേടിയില്ലാതെല്ലാം പറയുന്നു എന്ന് പറഞ്ഞു. അത് പഠിച്ചത് മന്മഥൻ സാറിൽ നിന്നാണ്.
മട്ടാഞ്ചേരി കൂവപ്പാടത്ത് ഒരു ചാരായ ഷാപ്പിനെതിരെ സമരം. കേരളത്തിലെ ജന മദ്യവിരുദ്ധ പ്രവർത്തകരെ സമരം പഠിപ്പിക്കാൻ ഒരു സമരം, അതായിരുന്നു കുമാരപിള്ള സാറിൻ്റെ ആശയം. അതിന് നറുക്ക് വീണത് വൈപ്പിങ്കരയുടെ അടുത്ത് വേണമെന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും വൈപ്പിങ്കരയിൽ വലിയൊരു ദുരന്തം നടന്നു. എൺപത്തിരണ്ടോളം പേര് മദ്യം കഴിച്ച് മരിച്ചു. അത് എൻ്റെ സ്ഥലത്താണ് ആയിരുന്നു എന്നുള്ളത് കൊണ്ടും ഈ ദുരന്തം ഉണ്ടാകുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് അവിടെ ഒരു ഷാപ്പിന് മുമ്പിൽ ഞങ്ങൾ സമരം തുടങ്ങിയിരുന്നു എന്നുള്ളത് കൊണ്ടും ഞങ്ങൾ അച്ചടിച്ച നോട്ടീസിൽ ഏത് നിമിഷവും വൈപ്പിങ്കരയിൽ ഒരു മദ്യ ദുരന്തം, പുനലൂർ മദ്യ ദുരന്തം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അച്ചടിച്ചു വിട്ട ഒരു നോട്ടീസ് തന്നെ. അപ്പോൾ അപ്പോൾ അതും കൂടുതൽ ആളുകൾ കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് വൈപ്പിങ്കരയിലേക്ക് വരുന്നതും അവിടുത്തെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കാനായിട്ട് ആ ചെറിയ പ്രായത്തിലും അങ്ങനെ വലിയൊരു ബന്ധം കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ഗാന്ധിമാർഗ പ്രവർത്തകരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടുത്തുള്ളൊരു സ്ഥലം എന്ന നിലയ്ക്കാണ് മട്ടാഞ്ചേരിയിൽ കൂവപ്പാടം തിരഞ്ഞെടുക്കുന്നത്. അവിടെ സമരം ശക്തമായി. Professor M P Manmadhan shop picket ചെയ്യുന്നു, അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നു. മജിസ്ട്രേറ്റിനോട് എം പി മന്മഥൻ മത്ത എം പി മന്മഥൻ പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ കുറ്റം ചെയ്ത് കുറ്റമാണെങ്കിൽ അത് ചെയ്തിട്ടുണ്ട്, അതിന് തരാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നിരിക്കുക. അപ്പോൾ മജിസ്ട്രേറ്റ് ഒരു ചെറുപ്പക്കാരനാണ്. സങ്കടത്തോടെ മന്മഥൻ സാറിനെ അരികത്ത് വിളിച്ച് പറഞ്ഞു, അങ്ങ് കുറ്റം സമ്മതിച്ച സ്ഥിതിക്ക് എനിക്ക് ശിക്ഷിക്കാതെ നിവർത്തിയില്ല. ശിക്ഷ ഏറ്റവും വലിയ ശിക്ഷ, പരമാവധി ശിക്ഷ എന്താണെന്ന് വെച്ചാൽ തരാൻ പറഞ്ഞ നിലയ്ക്ക് പരമാവധി ശിക്ഷ തരാതിരിക്കാനും നിവൃത്തിയില്ല. ഈ കുറ്റത്തിന് തരാവുന്ന ശിക്ഷ രണ്ടാഴ്ചത്തെ തടവാണ്, അത്രേ ഉള്ളൂ. ഇതായിരുന്നു മന്മഥൻ സാറിന്റെ ചോദ്യം. അത്രേ ഉള്ളൂ. ആ എന്നാ പിന്നെ അത് എനിക്ക് വേണമെങ്കിൽ ഒരാഴ്ച തരാമായിരുന്നു കുറഞ്ഞ ശിക്ഷ, പക്ഷെ കൂടിയ ശിക്ഷയാണ് പ്രതി ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടാഴ്ച, ആ എന്നാ പിന്നെ അത് മുഴുവൻ തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ മട്ടാഞ്ചേരി ജയിലിലായി. അടുത്ത ബാച്ച് ജയിലിലേക്ക് പോകുമ്പോൾ ഞാൻ കുമാരപിള്ള സാറിനോട് എൻ്റെ ഒരു ചെറിയ ആഗ്രഹം പറഞ്ഞു, അല്ലെങ്കിൽ വലിയൊരു ആഗ്രഹം പറഞ്ഞു, അടുത്തത് എനിക്ക് ജയിലിൽ പോകണം, മിണ്ടിപ്പോകരുത്, ഇവിടെ മര്യാദക്ക് നിന്ന് ഇവിടെ പാട്ട് പാടാനും പോസ്റ്റർ ഒട്ടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആളെ വേറെ ആരാ ഉള്ളത്? അതുകൊണ്ട് ഏറ്റവും അവസാനം ജയിലിൽ പോകുന്ന ആളായിരിക്കും ജേക്കബ്. വലിയ സങ്കടമായി, പക്ഷെ നിവൃത്തിയില്ല. രണ്ടാഴ്ച കഴിഞ്ഞ് മൻമോഹൻ സാറിനെ ജയിലിൽ നിന്ന് പുറത്തു വിടുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചെണ്ടമേളത്തോടെ പടക്കമൊക്കെ പൊട്ടിച്ച് മൻമോഹൻ സാറിനെ അവിടെ നിന്ന് ജൈവിളികളുമായി കൂട്ടി തിരിച്ച് കൂവപ്പാടം സമരസ്ഥലത്ത് ഷാപ്പിന്റെ മുമ്പിൽ കൊണ്ട് തന്നെ നിർത്തുകയാണ്. രണ്ടാമതും പിക്കറ്റ് ചെയ്യുന്നു, രണ്ടാമതും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വീണ്ടും മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ചെന്നപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ചു, കുറ്റം ആവർത്തിക്കരുതെന്ന് അറിഞ്ഞുകൂടെ, പറഞ്ഞിട്ടില്ലേ? ഓ.
മദ്യത്തിനെതിരെ സമരം ചെയ്യരുതെന്ന് കോടതിയല്ല ദേവേന്ദ്രൻ വന്ന് പറഞ്ഞാൽ പോലും ഞാൻ അനുസരിക്കില്ല. അപ്പോഴും കിട്ടി വീണ്ടും രണ്ടാഴ്ച. അങ്ങനെയൊക്കെയുള്ള ഒരു പോരാട്ടത്തിൽ പങ്കുചേരാനുള്ളൊരു ഭാഗ്യം ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായത് കൊണ്ടാണ് ഇന്നെനിക്ക് വരുമ്പരായികൾ ഓർക്കാതെയും വന്നാൽ തന്നെ എന്ത് വന്നാലും വരട്ടെ, ഇത്രയല്ലേ വരാനുള്ളൂ, ആ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. ചുറ്റും വളഞ്ഞു നിന്ന് ഷാപ്പുകാരുടെ ഗുണ്ടകൾ അടിക്കുമ്പോഴും മഹാത്മാഗാന്ധിക്ക് ജയ് വിളിക്കാനും മദ്യനിരോധനത്തിന് ജയ് വിളിക്കാനൊക്കെ സാധിച്ചത് ഊരമനയിൽ ഉപവാസം കിടക്കുന്ന പ്രൊഫസർ എം പി മന്മഥനെ ഷാപ്പുകാരൻ നിന്നിട്ട് എസ് ഐയോട് ചോദിക്കുകയാണ്, എടോ സബ് ഇൻസ്പെക്ടറെ വിളിക്കുകയാണ്, എടോ താൻ ഇയാളെ മാറ്റുന്നോ അതോ ഞങ്ങൾ മാറ്റണോ? പോലീസുകാർ എസ് ഐ പറഞ്ഞ് ഞങ്ങൾ മാറ്റിക്കോളാം. കൈക്കും കാലിനും പിടിച്ച് തൂക്കി. ആ സമയത്ത് ഷാപ്പുകാരുടെ ഗുണ്ടകളും കൂടെ ചേർന്ന് അദ്ദേഹത്തെ പ്രായം ചെന്ന എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള മനുഷ്യനെ പൊക്കി ജീപ്പിലേക്ക് കൊണ്ടുപോകുമ്പോൾ കണ്ടുനിന്ന് മുദ്രാവാക്യം വിളിക്കാനല്ലാതെ നമുക്കൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിശീലനം, അത് പങ്കജാക്ഷനൊക്കെ ഞങ്ങൾ സതീർത്ഥ്യന്മാരാണ് അക്കാര്യത്തിൽ. ആ ഒരു ബാച്ച് മന്മഥ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ബാച്ച് അവരെല്ലാവരും വ്യത്യസ്തരാണ്. അവർക്ക് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇപ്പോഴും അവർ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഗാന്ധി യുവമണ്ഡലം എന്നൊരു യുവ സംഘടന രൂപീകരിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഈ മദ്യനിരോധന പ്രസ്ഥാനത്തിലേക്ക് ആകൃഷ്ടരായ ചെറുപ്പക്കാർക്ക് മദ്യം കൊണ്ട് മാത്രം, മദ്യത്തിനെതിരെ മാത്രം ശബ്ദിച്ചാൽ പോരല്ലോ, മറ്റു തിന്മകൾ എന്നൊരു പി ജെ സെബാസ്റ്റ്യൻ ഞങ്ങൾക്കുണ്ടായിരുന്നു കോഴിക്കോട്. പി ജെ സെബാസ്റ്റ്യൻ ഒരു ഫയർ ബ്രാൻഡ്, ആരെങ്കിലും അങ്ങനെ വിളിക്കാമെങ്കിൽ നൂറ് ശതമാനവും വിളിക്കാവുന്ന ഒരാളായിരുന്നു. അദ്ദേഹം ക്യാമറയ്ക്കെതിരായിട്ടും അതുപോലെ അഖിലേന്ത്യാ എക്സിബിഷൻ സൈറ്റുകളിലെ ചൂതാട്ടത്തിനെതിരായിട്ടും കേരളത്തിലെ മറ്റ് യുവജന ഗ്രൂപ്പുകളുമായി സഹകരിച്ചുകൊണ്ട്, അതിൽ നക്സൽ ഗ്രൂപ്പുകളും ഉണ്ടായിരുന്നു. അത് ഗാന്ധിയൻ മേഖലകളിൽ ഞങ്ങളെ വലിയൊരു എതിർപ്പിലേക്ക് കൊണ്ടുവന്നൊരു അവസ്ഥയായിരുന്നു. കാരണം നക്സലൈറ്റുമായിട്ട് സംസാ സഹകരിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ ഒരു പോളിസി ഇതായിരുന്നു, നോൺ വയലൻസ് അംഗീകരിക്കുന്ന ഏത് ഗ്രൂപ്പുമായിട്ട് നമുക്ക് ഒരുമിച്ച് കൂടാം, അത്യാവശ്യം ഈ ഒരു സമരമുഖത്തെങ്കിലും അഹിംസ സ്വീകരിക്കാൻ തയ്യാറാകണം. അവർ തയ്യാറായി. അത് നക്സൽ മേഖലകളിലും വലിയ പരിവർത്തനം ഉണ്ടാക്കി. ഞാനിത് പറയുമ്പോൾ ചമ്പൽക്കാടുകളിലെ കൊള്ളക്കാർ വന്ന് ആയുധം കാൽക്കൽ വെച്ച് രാജഗോപാൽ സാറിന്റെ കാൽക്കൽ വെച്ച് കീഴടങ്ങിയൊരു രോമാഞ്ചമുണർത്തുന്ന ചരിത്ര മുഹൂർത്തങ്ങളുണ്ട്. അതൊന്നും നമ്മുടെ നാട്ടുകാർക്ക് അറിയില്ല. അപ്പൊ ഇവിടെ ഈ ചെറുപ്പക്കാരെയും കൂടെ ഒരുമിച്ച് ചേർത്ത് തൃശ്ശൂര് തേക്കിൻകാട് മൈതാനിയിൽ പൂരം പ്രദർശനത്തിന്റെ സ്റ്റാളിന് മുമ്പിലായിരുന്നു സമരം. ഒന്ന് ആലോചിച്ച് നോക്കണം, അക്കാലത്ത് പൂരം ഇപ്പൊ പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. തൃശ്ശൂർ പൂരം എക്സിബിഷനിലുണ്ടായിരുന്ന ചൂതാട്ടത്തിനെതിരായിട്ട് ഈ റിങ് എറിഞ്ഞ് വീഴ്ത്തി അതിനുള്ളിൽ വീണ സമ്മാനം അങ്ങനെയൊക്കെയുള്ള അതില് രമേശൻ എന്നൊരു ചെറുപ്പക്കാരൻ കണ്ണൂര് നടന്ന ചൂതാട്ടത്തെ ഇതുപോലുള്ളൊരു അഖിലേന്ത്യാ പ്രദർശനത്തില് കാശ് മുഴുവൻ പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടി പശുവിനെ വിറ്റ കാശ് കൊണ്ട് പോകുന്ന വഴിക്ക് ഒന്ന് വെച്ചു രണ്ട് വെച്ചു കിട്ടി കിട്ടി ആവേശപൂർവ്വം വെച്ചു എല്ലാം കൂടെ പോയി റെയിൽവേ പാളത്തിൽ തലവെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പൊ അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളും കൂടി അവിടെ ഉണ്ട് ആ സമയത്തുണ്ടായത് കൊണ്ടാണ് ഈ ഒരു സമരം. കാബറെ, കേരളത്തിലെ പല ഹോട്ടലുകളിലും കാബറെ ഉണ്ടായിരുന്നു. ഗാന്ധി യുവമണ്ഡലം സെബാസ്റ്റ്യന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടങ്ങളിലാണ് കാബറെ കേരളത്തിൽ കംപ്ലീറ്റ് നിന്നത്. കേരളത്തിൽ ഒരിടത്തും കാബറെ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് പോരാട്ടങ്ങളിലേക്ക് വന്നു. അതേ തുടർന്നാണ് വൈപ്പിൻകരയിൽ സ്വാശ്രയ വൈപ്പിൻ. അപ്പൊ അതിനു മുമ്പ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് നാരായൺ ദേശായിയുടെ സമ്പൂർണ്ണ വിപ്ലവ വിദ്യാലയത്തിൽ ഒരു കൊല്ലത്തൊരു കോഴ്സിന് പോകുന്നുണ്ട്. അത് കുറെ കൂടെ വായിക്കാനും പഠിക്കാനും, ഇന്ത്യയുടെ എന്ന് മാത്രമല്ല വാർ റെസിസ്റ്റേഴ്സ് ഇന്റർനാഷണലിന്റെ എയ്റ്റീൻത്ത് ട്രയനിയൽ ആ സമയത്താണ് അവിടെ വെച്ച് നടക്കുന്നത്. അതിൻ്റെയൊക്കെ വോളണ്ടിയേഴ്സായിട്ട് ഞങ്ങളുണ്ടായിരുന്നു. അപ്പം നിരവധി ആളുകളായിട്ടുള്ള ബന്ധം വീണ്ടും തുറന്നു കിട്ടി. അപ്പോൾ ആ ഒരു ഇതെല്ലാം വെച്ചുകൊണ്ടാണ് വൈപ്പിൻകരയിൽ സ്വാശ്രയ വൈപ്പിൻ എന്ന പ്രസ്ഥാനം ആരംഭിക്കുന്നത്. അത് വൈപ്പിൻകരയിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു ദ്വീപാണ്. ഒരു ഒരു കിലോമീറ്റർ തുടങ്ങി ഏഴ് കിലോമീറ്റർ വരെ കൂടിയ അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ താഴെ മാത്രം വീതിയുള്ള വൈപ്പിൻകര, ഏഴ് പഞ്ചായത്തുകളുണ്ട്. ഞങ്ങൾ ഈ പ്രവർത്തനം തുടങ്ങുമ്പോൾ വൈപ്പിൻകരയെക്കുറിച്ചൊന്ന് പഠിച്ചു. ഒരു മാസം അഞ്ച് ലക്ഷം രൂപയുടെ ബാർ സോപ്പാണ് വൈപ്പിൻകരക്കാര് ആ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അഞ്ഞൂറ്റൊന്ന്. ആരും ബാർ സോപ്പ് എന്ന് പറയില്ല, അഞ്ഞൂറ്റൊന്ന്. കടകളിൽ ചെന്നാൽ അഞ്ഞൂറ്റൊന്ന്. വൈപ്പിൻകരയില് സോപ്പ് ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് കുടുംബങ്ങളുണ്ട്. വൈപ്പിൻകരയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ ഞങ്ങൾ തേടിക്കഴിഞ്ഞപ്പോ പതിനെട്ട് വീടുകൾ വൈപ്പിൻകരയിൽ സോപ്പുണ്ടാക്കി ജീവിക്കാൻ കഴിയാതെ ദാരിദ്ര്യത്തിലാണ്. സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, ആരും മേടിക്കുകയില്ല. കാരണം കാരണം അതിന് മനോഹരമായ പുറംചട്ടയില്ല. ഹേമമാലിനി തിയേറ്ററിൽ നിന്നിട്ട് എൻ്റെ അഴകിൻ്റെ രഹസ്യം അഞ്ഞൂറ്റൊന്ന് ബാർ സോപ്പ് കൊണ്ടുള്ള തേച്ചുകുളിയാണ് എന്ന് പരസ്യവും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ആളുകൾ മുഴുവനും അഞ്ഞൂറ്റൊന്ന് ബാർ സോപ്പിനാണ്. സോപ്പിന്റെ പേര് തന്നെ അഞ്ഞൂറ്റൊന്ന് എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ എല്ലാം ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു ധാരണ. അഞ്ഞൂറ്റൊന്ന് പറഞ്ഞാൽ ബാർ സോപ്പ്. അപ്പൊ അവിടെയാണ് ഈ സാധാരണക്കാരുണ്ടാക്കിയ സോപ്പിനെ ആരും തന്നെ വില വെക്കാതെ, ശ്രദ്ധിക്കാതെ, വാങ്ങാതെ. അതേപോലെ വൈപ്പിങ്കരയിൽ ഉണ്ടാക്കുന്ന തുണി, ചെറായി കൈത്തറി, പള്ളിപ്പുറം കൈത്തറി, കുഴുപ്പള്ളി കൈത്തറി, അത് സർക്കാർ ഏറ്റെടുക്കണം, സർക്കാർ കയറ്റുമതിക്ക്, ഇങ്ങനെയൊക്കെയുള്ള മുദ്രാവാക്യങ്ങളാണ് അവിടെ പാർട്ടിക്കാർ ഉയർത്തിയിരുന്നത്. അപ്പൊ നമ്മൾ വാങ്ങൂല, നമ്മൾ വാങ്ങാത്തത് പുറത്താര് വാങ്ങാൻ? ഇത് വൈപ്പിങ്കരക്കാരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നു. വൈപ്പിങ്കരയിൽ ഉണ്ടാക്കുന്ന ഒരു സാധനം ഉപയോഗിക്കാൻ ആദ്യത്തെ കടമ ആർക്കാണുള്ളത്? അത് വൈപ്പിങ്കരക്കാർക്കാണ്. അതാണ് അയൽവക്ക സ്നേഹം. അപ്പൊ ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളിൽ നിന്ന് ഞങ്ങളെ പുരോഹിതന്മാർ പഠിപ്പിച്ചിരുന്ന നീ നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണം. അത് ദിവസവും രാവിലെയും വൈകിട്ടും അയൽക്കാരനെ സ്നേഹിക്കാൻ അങ്ങോട്ട് കയറി ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ നോക്കിയാൽ അടി കിട്ടുകയും ചെയ്യും. ഗേറ്റ് വലിയ താഴിട്ട് പൂട്ടി ഒരു അൽസേഷൻ നായയെ ആ വീട്ടുകാരെ അവിടെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യേണ്ടി വരും. അതേസമയം ചെറുപ്പത്തിൽ ഞങ്ങൾ കുട്ടികളെല്ലാം, നിങ്ങളിൽ പലരും പാല് വാങ്ങാൻ ഒരു ടംബ്ലറുമായിട്ട് ഒരു ഗ്ലാസുമായിട്ട് പാലുകാരി ചേട്ടത്തിയുടെ വീട്ടിലേക്ക് നടന്നിരുന്നു. എത്ര പേര് എത്ര പ്രാവശ്യം വന്നാലും അവർക്ക് പരാതിയില്ല, വന്നോളൂ എന്നേ പറയുള്ളൂ. കാരണം ആ വരവ് ഒരാവശ്യകതയാണ്, ജീവിതത്തിന്റെ അടിസ്ഥാന ചോദനകളുടെ നിർവഹണത്തിന് ആവശ്യമായിരുന്നു. അതല്ലാത്ത വരവ് ആർക്കാ വേണ്ടത്? ചക്കിട്ടന്റെ എണ്ണയാട്ടുന്ന ചക്കിട്ടന്റെ വീട്ടിലേക്ക് നമ്മൾ ചെല്ലുന്നത് അവർക്ക് സന്തോഷമാണ്, എണ്ണ വാങ്ങാനല്ലേ ചെല്ലുന്നത്. ഇപ്പൊ ഓരോ വീട്ടിലെയും കുറച്ച് പണം ധനലക്ഷ്മി അതിരാവിലെ പാലുകാരി ചേട്ടത്തിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ധനലക്ഷ്മിയാണ് ചെല്ലുന്നത്. അവിടെ കുമിഞ്ഞു കൂടുകയാണ്. ഒരു എട്ടൊമ്പത് മണിയോടെ പാലെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഈ ധനലക്ഷ്മിയെ പാലുകാരി ചേട്ടത്തി കുറച്ചെടുത്ത് പലചരക്ക് കടയിലേക്ക് കൊടുക്കും പിണ്ണാക്ക് വാങ്ങാൻ, പലചരക്ക് കടയിലേക്ക് എണ്ണ, അല്ലെങ്കിൽ ചക്കിട്ടന്റെ വീട്ടിലേക്ക് എണ്ണ വാങ്ങാൻ, സോപ്പുകാരൻ്റെ വീട്ടിലേക്ക്, ഇങ്ങനെ ധനലക്ഷ്മിയെ വീതിച്ചു കൊടുക്കും. അവരും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ഈ പണം കൈമാറിക്കൊണ്ടിരിക്കുന്ന, പണം സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു രീതി നമ്മുടെ ഗ്രാമീണ ജീവിത വ്യവസ്ഥിതിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നമുക്ക് വികസിച്ചത് വേണം. കമ്പനികൾ വന്നു, ആകർഷണീയമായ ഉൽപ്പന്നങ്ങൾ തന്നതോടെ നമ്മൾ പുരോഗമിച്ചു. പക്ഷെ നമ്മൾ ദരിദ്രരായി, നമ്മുടെ കരുത്ത് പോയി, നമ്മുടെ പണം ഒരു കാര്യമില്ല, ഒരു പത്ത് പൈസയുടെ ചെലവില്ലാതെ നമ്മളെല്ലാം പല്ല് തേച്ചിരുന്നു.
നമ്മൾ കൃഷി ചെയ്ത നമ്മുടെ നെല്ലിന്റെ ഉമി ഒരാവശ്യമില്ലാതെ ഇന്ന്, അല്ലെങ്കിൽ ഒരാവശ്യമില്ലാതെ കളയാൻ മാത്രം ഉപയോഗിക്കുന്ന സാധനം നമ്മൾ തന്നെ കരിച്ച് അത് ഒരു ചെറിയ ചിരട്ട, അത് അതിന്റെ കണ്ണ് മാത്രം തുരന്ന് അതിൻ്റെ ഉള്ളിൽ നിറച്ച് വീടിൻ്റെ പുറകെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് അല്പം എടുത്ത് പല്ല് തേച്ച് സുഖമായി കഴിഞ്ഞിരുന്ന എൺപതും തൊണ്ണൂറും വയസ്സിലും തേങ്ങ കടിച്ചു തിന്നിരുന്ന എൻ്റെ അപ്പൂപ്പനെ ഞാൻ ഓർക്കുകയാണ്. അവരോട് കുത്തകകൾ പറഞ്ഞു, നിങ്ങൾ കരി ഉപയോഗിച്ച് പല്ല് തേക്കരുത്, നിങ്ങളുടെ പല്ല് തേഞ്ഞു പോകും. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ നാട്ടിലെ അപ്പൂപ്പൻ അമ്മൂമ്മമാരുടെ വാതുറന്നൊന്ന് നോക്കുക പോലും ചെയ്യാതെ നമ്മൾ ഉമിക്കരിയെ വലിച്ചെറിഞ്ഞ് വീടിന്റെ പിന്നാമ്പുറത്ത് അച്ഛനും അമ്മയോ ഇത് പല്ല് തേച്ച് കഴിഞ്ഞ് ആരും കാണാതെ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് വാ കഴുകിയതിന് ശേഷമേ പുറത്തു വന്നിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ആയിരുന്നില്ല, അന്തസ്സോടെ അങ്ങോട്ട് മാറി കാര്യങ്ങൾ. ഈ ക്ലോസറ്റിന്റെ ഞെക്കി ഇങ്ങോട്ട് എടുത്തിട്ട് പേസ്റ്റിന് ബ്രഷ് വേണം, പത്ത് പൈസ ഇല്ലാണ്ട് കൈവിരലുകൊണ്ട് നടന്നിരുന്ന കാര്യമാണ്. കുത്തകൾക്ക് കപ്പം കൊടുത്ത്, ക്ലോസറ്റുകാരന് കപ്പം കൊടുത്ത് ആ ക്ലോസറ്റ് കൊണ്ട് പല്ല് തേച്ചാലുള്ള ഒരു വെളുക്കും, പല്ല് വെളുക്കുകയും അതിന്റെ കോളിനോസ് പുഞ്ചിരി. എന്നിട്ട് വീടിന്റെ ഗേറ്റിന്റെ അടുത്ത് വന്നിട്ടാണ് വായയിൽ വയലും വായിക്കുന്നത്. ഞങ്ങളൊക്കെ അന്തസ്സുള്ള കുടുംബക്കാരാണ്, വികസിച്ചവരാണ്, ടൂത്ത് പേസ്റ്റ് ഇട്ടാണ് പല്ല് തേക്കുന്നത്. അതൊരു അന്തസ്സിന്റെ മുഖമുദ്രയായി വീട്ടില് വലിയൊരു ആദ്യം കിട്ടിയ ഫ്ലൂറൈഡ് കൊണ്ട് ഫ്ലൂറോസിസ് പിടിച്ച് പല്ല് മുഴുവൻ നേരത്തെ പോയതല്ലാതെ മോണ ദ്രവിച്ചതല്ലാതെ ഒരു വീട്ടുകാരൻ അഞ്ചു രൂപ വെച്ച് കോൾഗേറ്റുകാരന് അക്കാലത്ത് ഒരു ആഴ്ചയിൽ കൊടുത്തിരുന്നെങ്കിൽ വൈപ്പിങ്കരയിലെ ഇരുപതിനായിരത്തോളം വരുന്ന കുടുംബാംഗങ്ങൾ എത്ര രൂപയാണ് ഒരാഴ്ചയിൽ ടൂത്ത് പേസ്റ്റിന് കൊടുത്തിരുന്നത്? ഇപ്പൊ കൊടുക്കുന്നത് എത്രയാണ്? ഇപ്പൊ ഒരു മാസം ഒരു കുടുംബം എങ്ങനെയായാലും നൂറ് രൂപ പല്ല് തേക്കാനായിട്ട് പേസ്റ്റ് കമ്പനിക്ക് കൊടുക്കുന്നുണ്ട്. ഇരുപതിനായിരം കുടുംബങ്ങളുണ്ട് വൈപ്പിങ്കരയിൽ. ആ ഇരുപതിനായിരം കുടുംബങ്ങൾ ഒരു മാ ഒരാഴ്ചയിൽ നൂറ് രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്രയാണ്? എത്രയാണ് അതിന്റെ കണക്കറിയാവുന്ന ആരെങ്കിലും പറഞ്ഞു ഞാൻ കണക്കിൽ കണക്കാണ്, നിങ്ങളും കണക്ക് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഇരുപതിനായിരം വീട്ടുകാര് നൂറ് രൂപ വെച്ച് ടൂത്ത് പേസ്റ്റിന് എൻ്റെ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. രണ്ട് ലക്ഷം എന്നല്ലേ പറഞ്ഞേ? ഈ ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷമാണ് ദരിദ്രവാസികളെന്ന് ഞങ്ങൾ ഞങ്ങളെ തന്നെ വിളിക്കും. മഴക്കാലത്ത് ഞങ്ങൾക്ക് സൗജന്യ റേഷൻ കിട്ടണം. ഈ കടപ്പുറത്ത് പോലും ഓരോ വീട്ടിലും ഈ ടൂത്ത് പേസ്റ്റ് അല്ലാണ്ട് മറ്റൊരു സാധനം ഇല്ലല്ലോ പല്ല് തേക്കാനായിട്ട്. അപരിഷ്കൃതരാകാൻ പാടില്ലല്ലോ ഉമിക്കരിയൊക്കെ എടുത്തിട്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ള പൽപ്പൊടിയൊക്കെ എടുത്ത് പല്ല് തേക്കുന്നത് ശരിയാണോ? ഓരോ വീട്ടുകാരും ടൂത്ത് പേസ്റ്റിന് മാത്രം ഒരു മാസം എത്ര മുടക്കുന്നുണ്ടാവും? ഈ പണം മുഴുവനും തിരിച്ചു വരാത്ത രീതിയിൽ വിദേശത്തേക്ക് പോവുകയാണ്, കുത്തകളുടെ കയ്യിലേക്ക് പോവുകയാണ്. അംബാനിയുടെയും അഡാനിയുടെയും കയ്യിലേക്ക് പോയ കാശിനെ തിരിച്ചു വരുമോ? ഇരുമ്പ് കുടിച്ച വെള്ളം പുറത്തു വരുമോ? നമ്മുടെ കയ്യിൽ വരുന്ന പണം നമ്മൾ കഞ്ഞി കുടിക്കാൻ അല്ലെങ്കിൽ ഒരു വസ്ത്രം എടുക്കാൻ കൂടി വന്ന ഒരു സ്വർണത്തിന് മാല കൂട്ടി വെച്ചെടുക്കാനായിട്ട് ഉപയോഗിച്ചെന്ന് വരും. അംബാനിക്ക് കൊണ്ടുപോയിട്ട് ഒരു പതിനായിരം രൂപ കൊടുത്തു. ഇതൊരു സന്തോഷമായി അംബാനിക്ക് അറിയോ, തുള്ളിച്ചാടി. നമുക്ക് പതിനായിരം രൂപ കിട്ടിയാൽ എന്തെല്ലാം കാര്യങ്ങൾ നടത്താൻ മനസ്സിൽ സ്വപ്നങ്ങളുണ്ട്. അംബാനിയുടെ കീശയിലേക്ക് പോകുന്ന പതിനായിരം രൂപ വലിയ പള്ളിക്കകത്ത് ഈച്ച പോയ പോലെ പോലും ഉണ്ടാവില്ല. അപ്പൊ സമ്പത്തിന്റെ ഈ ഒരു ഒഴുക്കിന് തടയിട്ടില്ല എങ്കിൽ ജനങ്ങൾ ദരിദ്രരാകും, രാജ്യം സമ്പന്നമാകും. ഇപ്പൊ ജി ഡി പി നമുക്ക് വളരെ കൂടുതലാണ്. ഇന്ത്യയുടെ ജി ഡി പി വളരെ കൂടുതലാണ്. ജി ഡി പി സുനാമി വന്നു കഴിഞ്ഞാലും കൂടും, ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടും. കാരണം പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പദ്ധതികളുമായിട്ട് കുത്തകകൾ ജനങ്ങളുടെ പണം മുഴുവൻ പിടിച്ചൂറ്റിയെടുത്താലും ജി ഡി പി കൂടും. പക്ഷെ അത് ജനങ്ങളെ ദരിദ്രരാക്കും. ഒരു രാജ്യത്തിന്റെ ഐശ്വര്യം ജനങ്ങൾ പരസ്പരം അവരുടെ കരുത്തിൽ, സ്വാശ്രയത്തിൽ, സ്വാവലംബനത്തിൽ, സ്വദേശിയിലാണ് ജനങ്ങളുടെ കരുത്ത്. ജനങ്ങൾക്ക് ജീവിതം ഉണ്ടാകണമെങ്കിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയണമെങ്കിൽ അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. വാങ്ങുന്നവൻ വാങ്ങുന്തോറും മുടിയും, വാങ്ങുന്നവൻ വാങ്ങുന്തോറും മുടിയും, ഉണ്ടാക്കുന്നവൻ കൊടുക്കുന്നവൻ കൂടുതൽ കൂടുതൽ കരുത്തനാകും. ബ്രിട്ടീഷുകാരൻ വസ്ത്രം ഉണ്ടാക്കി നമുക്ക് തന്നു, നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നു. ആ പണം കൊണ്ട് അവൻ കൂടുതൽ തോക്ക് വാങ്ങി നമ്മുടെ നേരെ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. നമ്മളിന്ന് കുത്തകൾക്ക് കൊടുക്കുന്ന പണം കൊണ്ട് അവൻ കൂടുതൽ കുത്തകകൾ, കൂടുതൽ കുത്തക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മൾ ഒന്നുകൂടെ ദരിദ്രരാകുന്നു. അതുകൊണ്ട് ഈ വിദേശി രാജ്യത്തിന്റെ അപ്പുറത്തുള്ളവനല്ല. രാജ്യത്തിന്റെ ഈ അതിരുകളെ മനുഷ്യൻ മാനിക്കേണ്ട കാര്യമില്ല. നമ്മൾ മനുഷ്യനാണ്. പാകിസ്ഥാനിലുള്ളവനായാലും അറേബ്യയിലുള്ളവനാണെങ്കിലും അമേരിക്കയും ഏത് രാജ്യത്തുള്ള മനുഷ്യനും മനുഷ്യനാണ്. നമ്മളൊക്കെ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്നവരാണ്. പക്ഷെ നമ്മുടെ ഭരണാധികാരികൾ, ലോകത്തെമ്പാടുമുള്ള ഭരണാധികാരികൾ ആ രാജ്യത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്നവരാണ്. അപ്പുറത്തുള്ളവരെല്ലാം അവർക്ക് ശത്രുക്കളാണ്. അവർക്ക് വേണ്ടിയിട്ട് ബോംബുണ്ടാക്കി വെക്കുകയാണ് അവര്. നമുക്ക് അവർ അമൃത് തരാൻ നോക്കുന്നു, പുറത്തുള്ള രാജ്യത്തെ മനുഷ്യർക്ക് ബോംബ് തരാൻ ശ്രമിക്കുന്നവരാണ്.
നമ്മുടെ ഭരണാധികാരികൾ രാജ്യത്തുള്ള എല്ലാവർക്കും അമൃത് തരൂ? അല്ലല്ല, ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഭരിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിക്കാർ ഭരിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് വാരിക്കോരി കൊടുക്കും. പിന്നെ വല്ല ആശമാരും ഒക്കെ ഇവിടെ കിടന്ന് സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പാർട്ടിക്കാരാണോ? സമരം ചെയ്യേണ്ടതായിട്ട് വരില്ല. അല്ലാത്ത വല്ലവരും വല്ല ആശയ ദുരാശയോടെ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കിടന്ന് സമരം ചെയ്യത്തേ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കാർക്ക് വേണ്ടി ഭരിക്കുന്നത്. ഇനി പാർട്ടിക്കാരിലോ, പാർട്ടിക്കാരിൽ നേതാവിനെ അനുകൂലിച്ചാൽ കൈപൊക്കിയാൽ അന്നേരം അവർക്ക് വേണ്ടി മാത്രമുള്ളൊരു ഭരണമാണ്. ലോകമെമ്പാടും ഇതാണ് അവസ്ഥ. നല്ലൊരു ശതമാനം ഭരണാധികാരികളും ഭ്രാന്തന്മാരാണ്. തനിവട്ട് കേസുകൾ, ഭ്രാന്തിന് ചികിത്സയെടുക്കുന്ന ഭരണാധികാരികൾ. ഞാനിത് പറയുമ്പോൾ എൻ്റെ ചികിത്സയ്ക്ക് വന്നിട്ടുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ നല്ല നല്ല സൈക്കോളജിക്കൽ പ്രോബ്ലത്തിന് മരുന്ന് കഴിക്കുന്ന അധ്യാപകരും ജഡ്ജിമാരും ഡോക്ടർമാര്. എനിക്കൊരു മൂന്ന് ഡോക്ടർമാരുണ്ടായിട്ടുണ്ട്. മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുക. ഡിപ്രഷൻ മാത്രമല്ല, ഡിപ്രഷനൊക്കെ പിന്നെയും മാനേജ് ചെയ്യാവുന്ന സ്കിസോഫീനിയ പോലുള്ള തകരാറുകൾക്ക് മരുന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. എനിക്കിത് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ മുമ്പിൽ പേഷ്യൻ്റായിട്ട് വരുന്ന ഒരാളാണ്. ആ രഹസ്യം പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇവരുടെ അടുത്ത് പേഷ്യൻസ് ചെല്ലുന്നുണ്ട്, ഇവർ ചികിത്സിക്കുന്നുണ്ട്. നല്ലൊരു ശതമാനം ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് തനി വട്ടന്മാരാണ്, അഹങ്കാരികളാണ്. ഭരണാധികാരി ലോകത്തെ ഭരണാധികാരികളിൽ നല്ലൊരു ശതമാനവും അഹങ്കാരികളാണ്, കൊലയാളികളാണ്. കൂടെയുള്ളവരെ കൊന്നിട്ടുള്ളവര്, ശത്രുക്കളെ കൊന്നിട്ടുള്ളവര്, സ്വന്തം പാർട്ടിയിൽ എതിരാളികളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ സംഘത്തെ പാർട്ടിക്കാരാക്കി ഭരണ ഭാരവാഹികളാക്കി നടത്തുന്നവര്, പ്ലാൻ ചെയ്ത് സ്കീം ചെയ്ത് കൊല്ലുന്ന ആളുകളൊക്കെയാണ് നമ്മുടെ ഭരണ. ജനാധിപത്യ രാജ്യങ്ങളിൽ പോലും ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ ഈ ഭരണാധികാരികളെ പ്രതീക്ഷിച്ചും അവര് നമ്മളെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ചുമൊക്കെ ജീവിക്കുന്ന മണ്ടന്മാര്, വിഡ്ഢികളാണ്. വെറും വിഡ്ഢികളല്ല, പഠിച്ച വിഡ്ഢികളാണ് നമ്മളൊക്കെ. പഠിച്ച വിഡ്ഢികളെന്ന് പറഞ്ഞാൽ പോരാ, വെൽ എഡ്യൂക്കേറ്റഡ് ഫൂൾസ്. ഫൂൾസ് അല്ല, എഡ്യൂക്കേറ്റഡ് ഫൂൾസ് ആണ്. എഡ്യൂക്കേറ്റഡ് ഫൂൾസും അല്ല, വെൽ എഡ്യൂക്കേറ്റഡ് അല്ല, ഇൽ എഡ്യൂക്കേറ്റഡ് ഫൂൾസ് ആയിട്ട് മാറാതെ നമ്മുടെ കരുത്തിലേക്ക് നമ്മൾ ഒട്ടനെ തിരിച്ചിറങ്ങിയില്ല എങ്കിൽ അടുത്ത മഹാമാരി കോവിഡിന് പകരം അവര് കോവിഡും കൊണ്ടുവരും. അതുകൊണ്ട് വരുമ്പോ ഇപ്രാവശ്യം കോവിഡിൽ തെന്നിപ്പോയവര് തെന്നിപ്പോവാതെ നോക്കാൻ പബ്ലിക് ഹെൽത്ത് ബില്ല് അവർ പാസ്സാക്കി വെച്ചിട്ടുണ്ട്.
ആ ബില്ലനുസരിച്ച് സർക്കാർ ഒരു വാക്സിൻ തീരുമാനിച്ചാൽ കുത്തില്ല എന്ന് പറയാൻ ആർക്കും കഴിയില്ല. നിർബന്ധപൂർവം നിങ്ങളെ പിടിച്ചുകൊണ്ട് പോകാനും ഏത് മരുന്നും നിങ്ങളിൽ പ്രയോഗിക്കാനും ഏത് വാക്സിൻ കുത്താനുമുള്ള പൂർണ്ണ അധികാരം സർക്കാരിൻ്റെ കയ്യിലാണ്. കൈക്കൂലി കൊടുത്താൽ നടക്കാത്തതൊന്നും സർക്കാരിലില്ല എന്ന് നമുക്കറിയാം. അപ്പോ ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലാണ് നമ്മൾ ഈ സ്വദേശിയെക്കുറിച്ച്, ഈ ഉൽപ്പന്നങ്ങളെക്കുറിച്ച്, നമ്മുടെ കരുത്തിനെക്കുറിച്ച്, നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ജനങ്ങളെന്ന നിലയ്ക്ക്, മനുഷ്യരെന്ന നിലയ്ക്ക് നമുക്ക് രക്ഷ വേണമെങ്കിൽ, മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ കാലിൽ നിന്നേ തീരൂ. നമ്മൾ നമ്മളായി കൂട്ടം ചേർന്നേ തീരൂ. അതിൻ്റെ ഒരു തുടക്കമായിട്ട് നമുക്ക് നമ്മൾ നൂറ്റ നൂലുകൊണ്ട്, നമ്മൾ നെയ്ത വസ്ത്രം കൊണ്ട് നിർമ്മിതവിധ അനീതിക്കൊരന്ത്യാവരണം. ഖാദിയെക്കുറിച്ച് വള്ളത്തോൾ പാടിയ പാട്ടാണത്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ ഭാരതക്ഷ്മ ദേവിതൻ തൃപ്പതാകകൾ. നമ്മൾ നൂറ്റ നൂലുകൊണ്ട്, നമ്മൾ നെയ്ത വസ്ത്രം കൊണ്ട് നിർമ്മിതം ഇത് അനീതിക്കൊരന്ത്യാവരണം. അനീതിക്ക് അന്ത്യാവരണം ഇടാൻ ഇതേ വഴിയുള്ളൂ. ഉണ്ട് സ്വദേശിയുടെ ഈ ഒരു അവാർഡ് എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ വലിയ വലിയ അർത്ഥതലങ്ങളുണ്ട്. അത് നമ്മളെല്ലാം ഉണർത്താനുള്ള ഒരു പ്രേരണയാണ്. അതുപോലെ ഈ പ്രദർശനം ഉണ്ട്. ഇവിടെ എന്തെല്ലാം ഉണ്ടോ കഴിയുന്നതും അത് തന്നെ വാങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ട് വേണ്ടി വരും. നല്ല കാര്യങ്ങൾ ചെയ്യാൻ അല്പം പ്രയാസമുണ്ട്. നല്ല കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കില്ല. വളരെ ബോധപൂർവം കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തിന്മ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ദുരിതം നമ്മൾ ദുരിതമാണ്. അതുകൊണ്ടാണ് നീതിക്കായി പീഡകൾ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതാണ് എന്നൊരു വചനം ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ നല്ല കാര്യം ചെയ്യാൻ വന്ന് തിരിച്ചടികൾ ഉണ്ടായി എന്ന് ആരെങ്കിലും പരിതപിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണം. എത്രത്തോളം ത്യാഗങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നോ അത് തേടി നടക്കാൻ നമുക്ക് സാധിക്കുക. അതിൻ്റെ ഏറ്റവും നല്ലൊരു വഴിയാണ്. എന്നെ ഈ അവാർഡിന് തിരഞ്ഞെടുത്തതിന് Gandhi centre for rural development chairman Mathew സാറിനോടും അതുപോലെ തന്നെ ഡയറക്ടർ ജേക്കബ് പുളിക്കൽ സാർ. എനിക്ക് വാസ്തവത്തിൽ ആദ്യം ഒരു ഇതുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അവാർഡ് നമ്മൾ ഞങ്ങൾ നമ്മളൊക്കെ വാസ്തവത്തിൽ ഒരു കുടുംബമാണ്. അതിൽ എത്രത്തോളം ആദ്യം അദ്ദേഹം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സമ്മതിച്ചു. പക്ഷെ പിന്നീട് മുഴുവൻ എനിക്കൊരു ശങ്ക വന്നു. അങ്ങനെ നമ്മൾ തമ്മിൽ ഇങ്ങനെ കൊടുക്കുന്ന ഒരു എന്താണ് അർത്ഥമുള്ളത്? പക്ഷെ അത് തലങ്ങൾ പിന്നെ എനിക്ക് ബോ എന്നെ തന്നെ എനിക്ക് ബോധ്യപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളൊരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഞാൻ ഈ അവാർഡ് സ്വീകരിക്കാൻ തയ്യാറാവുന്നത്. പിന്നെ നിരസിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ശരിയല്ലാത്തൊരു കാര്യമാണ്. അതുപോലെ ഡോക്ടർ ജീൽ, ഇദ്ദേഹത്തെ പ്രസംഗം കേൾക്കാനായിട്ട് എനിക്ക് കോട്ടയത്തൊരു വളരെ ലളിതമായിട്ട് വളരെ സുന്ദരമായിട്ട് അന്നത്തെ പ്രസംഗം ഞാൻ കേട്ടു. ഇന്നും വളരെ സുന്ദരമായിട്ട് തന്നെ ഇതിൻ്റെ അർത്ഥതലങ്ങൾ, സാമ്പത്തികമായ ഒരു തലങ്ങൾ സംസാരിക്കാൻ അവർക്ക് സാധിച്ചു. ഒരു ആഗോളതലത്തിൽ ലോകത്തിൻ്റെ ഗതി എന്നെക്കാളും അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ കണ്ടും അറിഞ്ഞും പരിചയമുള്ള അവരെന്തുകൊണ്ട് ഈ ഒരു തലത്തിലുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് വരുന്നു എന്നുള്ളൊരു ഭാഗം കൂടെ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ ലോക സമാധാനത്തിന് വേണ്ടിയിട്ടും ഭൂമിയില്ലാത്തവന് ഭൂമിക്ക് വേണ്ടിയിട്ടും അങ്ങനെയുള്ള വലിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു മഹതിയുടെ കയ്യിൽ നിന്ന് ഈ അവാർഡ് വാങ്ങാൻ സാധിച്ചു എന്നുള്ളൊരു കാര്യത്തിലും വളരെയധികം സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവർക്കും, ഇന്ന് വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.